വെള്ളമില്ലാതെ ഈ ഭൂമിയിലെ ഒരു ചരാചരങ്ങൾക്കും ഒന്നിൽ കൂടുതൽ ദിവസം ജീവിച്ചിരിക്കുവാൻ സാധിക്കുകയില്ല. മനുഷ്യന് പോലും ഏറ്റവും കൂടുതൽ ഭാരം വഹിക്കുവാൻ ശേഷിയുള്ളതാണ് ജലത്തിന്. ഏതു വിധേനയും രൂപം മാറി ഒഴുകുവാനും അവൻ സഞ്ചരിക്കുവാനും ശേഷിയുള്ളതാണ് ജലം. പിന്നെ ഒരുപാട് കാലം മുമ്പ് ഒരു വലിയ ജന്മിയായിരുന്നു ഇവൻ. നമ്മളിന്ന് കാണുന്ന പല കരപ്രദേശങ്ങളും അന്ന് ഇവന്റെ ആയിരുന്നു. തമിഴ്നാട്, എന്തിന് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് പോലും ഒരു കാലത്ത് ഇവന്റെ ആയിരുന്നു. ഇവൻ മടങ്ങി വരാൻ സാധ്യതയുണ്ട് എന്ന് ശാസ്ത്രം പറയുന്നു. നമുക്കറിയാം, 2018-ൽ ഇവൻ മടങ്ങി വന്ന് ഒരു താണ്ഡവം നടത്തിയിട്ടാണ് പോയത്. അവന്റേതായിരുന്ന പ്രദേശങ്ങളെല്ലാം അവനൊന്ന് കവർ ചെയ്താണ് കടന്നുപോയത്. വീണ്ടും മടങ്ങി വരാൻ സാധ്യതയുണ്ട് എന്ന് ശാസ്ത്രം പറയുന്നു. ശാസ്ത്രം പറയണ്ട, അല്ലാതെ തന്നെ നമുക്കറിയാമല്ലോ.